ഹായ് ഹലോ, ഇത് ബഹ്റൈൻ പബ്ലിക് ട്രാൻസ്പോർട്ടിൻ്റെ ഗോ കാർഡാണ്. ഇതിനെക്കുറിച്ച് ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയും എന്നാണ് എൻ്റെ പ്രതീക്ഷ. എന്നിരുന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ബഹ്റൈനിൽ ജോലി ചെയ്യുന്ന എല്ലാവർക്കും വളരെ ഉപകാരപ്രദമാവുന്ന ഒരു കാർഡാണിത്, ബഹ്റൈൻ പബ്ലിക് ട്രാൻസ്പോർട്ടിൻ്റെ ഗോ കാർഡ്. നമുക്ക് എല്ലാ കമ്പനികളും, നമ്മൾ ജോലി ചെയ്യുന്ന എല്ലാ കമ്പനികളും നമുക്ക് ട്രാൻസ്പോർട്ടേഷനും അക്കോമഡേഷനും ഒക്കെ തരണം എന്നില്ല. ചിലപ്പോൾ ഒരു മിനിമം സാലറി മാത്രമായിരിക്കും നമുക്ക് കിട്ടുക. അങ്ങനെ വരുമ്പോൾ നമ്മുടെ സാലറിയിൽ നിന്ന് തന്നെ എടുത്തിട്ട് നമുക്ക് ട്രാൻസ്പോർട്ടേഷന് കൊടുക്കേണ്ടി വരും, അതുപോലെ അക്കോമഡേഷന് കൊടുക്കേണ്ടി വരും. അതൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് ബഹ്റൈൻ്റെ ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥേനെ സംബന്ധിച്ചാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ ഈ ഒരു കാർഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ കാലം മുന്നേ, ഒരു രണ്ട് വർഷം മുന്നേ ഒക്കെ ഈ ഒരു കാർഡ് എടുക്കണമെങ്കിൽ നമ്മൾ നമ്മളെ സി പി ആർ കൊടുത്തിട്ടും ഫൈവ് ഹൺഡ്രഡ് ഫിൽസ് ആദ്യം അടച്ചിട്ടൊക്കെയാണ് എടുക്കേണ്ടത്. പക്ഷേ ഇപ്പോൾ ഈ ഗോ കാർഡ് നമ്മൾ എടുക്കുമ്പോൾ ഈ ഗോ കാർഡ് ഫ്രീ ആണ്. അതല്ലാതെ നമുക്ക് ഒരു മാസത്തേക്കൊരു അടവ് ഇപ്പോൾ വരുമ്പം, നമ്മളിപ്പോൾ ഒരു കമ്പനിയിലേക്ക് പോകുമ്പം ഒരു യാത്രയ്ക്ക് മുന്നൂറ് ഫിൽസാണ് ഈടാക്കുക, ഈടാക്കേണ്ടി വരിക. അപ്പം നമ്മൾ കമ്പനിയിലേക്ക് പോകുമ്പോൾ മുന്നൂറ് ഫിൽസും തിരിച്ച് വരുമ്പോൾ മുന്നൂറ് ഫിൽസും ഒരു ദിവസം അറുന്നൂറ് ഫിൽസ് വെച്ച് അടക്കേണ്ട ഒരവസ്ഥ വരും. അങ്ങനെ വരുമ്പോൾ നമുക്ക് മാസത്തിൽ പതിനെട്ട് ബി ഡിയാണ് അടക്കേണ്ടി വരിക. ഈ ഒരു ഗോ കാർഡ് നമ്മൾ ഒരുമിച്ച് ഒരു മാസത്തെ പൈസ അടച്ചിട്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് പന്ത്രണ്ട് ബി ഡിക്ക് ഈ ഒരു ഗോ കാർഡ് കിട്ടും. ഗോ കാർഡിൽ നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റും. ഈ പന്ത്രണ്ട് ബി ഡി അടച്ചിട്ട് നമ്മൾ ഈ ഒരു മാസത്തെ അടവിൽ അടച്ചിട്ട് എടുക്കുകയാണെങ്കിൽ ഒരു ദിവസം നമ്മൾക്ക് രണ്ടല്ല നാലല്ല ഇനി പത്ത് യാത്രകൾ ചെയ്യണമെങ്കിൽ പോലും ഈ ഒരു ഗോ കാർഡ് ഏറ്റവും ഉപകാരപ്രദമാണ്. ഈ ഒരു ഗോ കാർഡ് വെച്ചിട്ട് നമുക്ക് യാത്ര ചെയ്യാൻ സാധിക്കുന്നതാണ്. ഒട്ടുമിക്ക ആൾക്കാർക്കും ബഹ്റൈനിലുള്ള ഒരുവിധ ആൾക്കാർക്കൊക്കെ ഈ ഗോ കാർഡിനെ കുറിച്ചിട്ട് അറിയാം. എനിക്ക് എൻ്റെ കമ്പനിയിൽ ട്രാൻസ്പോർട്ടേഷനും അക്കോമഡേഷനും ഒക്കെ ഉണ്ട്. എന്നിരുന്നാലും ഞാൻ ഈ ഒരു കാർഡ് ഞാൻ വാങ്ങിച്ച് വെച്ചേക്കുവാണ്. കാരണം നമുക്ക് ജോലി ഇല്ലാത്ത സമയം, അതായത് ലീവിൽ വീട്ടിലിരിക്കുന്ന സമയത്ത് പോലും നമുക്കൊന്ന് പുറത്ത് പോകണമെങ്കിൽ ഈ ഒരു ഗോ കാർഡ് വെച്ച് നമുക്ക് യാത്ര ചെയ്യാമല്ലോ. ബഹ്റൈനെ സംബന്ധിച്ചിടത്തോളം ട്രാൻ പിന്നെ നമ്മുടെ ടാക്സി പിടിച്ചിട്ട് ഒരു സ്ഥലത്ത് പോക്കും ഒരു വരുത്തൊന്നും നമുക്ക് നടക്കുന്ന കാര്യമല്ല. കാരണം ഒരു സ്ഥലത്ത് പോവണമെങ്കിൽ ടു ബി ഡി ആണ് മിനിമം പേ ചെയ്യേണ്ടി വരിക. അപ്പോൾ പോവാനും വരാനും കൂടി നമുക്ക് ഫോർ ബി ഡി അടക്കേണ്ടി വരും. എന്തിനാ അതിൻ്റെ ആവശ്യമില്ലല്ലോ. ഈ ഗോ കാർഡ് ഉണ്ടെങ്കിൽ നമുക്ക് സിക്സ് ഹൺഡ്രഡ് ഫിൽസിന് പോവുകയും തിരിച്ച് വരികയും ചെയ്യാം. ഇനി നമുക്ക് എന്തെങ്കിലും സാധനം മറന്നു വെച്ച് വരുമോ അല്ലെങ്കിൽ എന്തെങ്കിലും സാധനം മറന്നിട്ട് തിരിച്ച് പോവുകയോ ഒക്കെ ചെയ്യണമെങ്കിൽ തിരിച്ച് നമുക്ക് ആദ്യമേ പോയിട്ട് തിരിച്ച് വരാം. അപ്പോൾ അതിനൊക്കെ വളരെ സഹായകമാണ്. അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഗോ കാർഡൊന്ന് വാങ്ങി കയ്യിൽ വെക്കുന്നത് വളരെ ഉപകാരപ്രദമായിരിക്കും എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്, എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഏത് തരം ജോലിക്കാണെങ്കിലും നമുക്ക് എല്ലാ ജോലിക്കും ട്രാൻസ്പോർട്ടേഷൻ കിട്ടത്തില്ല, ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ചെറിയ ശമ്പളമായാൽ പോലും നമുക്ക് ഈ ഒരു ഗോ കാർഡ് കയ്യിൽ വെച്ച് കഴിഞ്ഞാൽ എവിടെ വേണമെങ്കിലും യാത്ര ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. Bye bye.